നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കടപ്പാട്ടൊരു വീട്ടിൽ നിന്ന് മനുശങ്കർ പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ബാലേന്ദ്രനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ബാലേന്ദ്രൻ ഓർത്ത്, ഷോ എൻ്റെ ഒരു മറവി, ഞാൻ പോയി ബാഗ് എടുത്തിട്ട് വരാൻ മനു എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അലീന അങ്ങോട്ട് വന്നു. അലീനയോട് മനു പറഞ്ഞ് പോയിട്ട് വരാമെന്ന് പറയണം. അലീന ചോദിച്ചു, ഇനി എപ്പോഴാ മനുവേട്ടൻ വരണേന്ന് ചോദിക്കാം. ആർക്കറിയാം എപ്പോഴാ വരണേന്ന്, ഓടി വന്നിട്ട് എന്ത് ചെയ്യാനാ, നമ്മളെ കാത്തിരിക്കാനും പറ്റുമായിട്ട് ആരെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ വരാനെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഉം അങ്ങനെ ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, വേണം, ആരേലും കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല, ഇനി വേണം കണ്ടെത്താനെന്ന് പറഞ്ഞിട്ട് ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാഗൊക്കെ വന്നു. എൻ്റെ ഒരു മറവിന്ന് പറയണം. അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, അലീന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇറങ്ങുമ്പം തന്നെ കഥ കടച്ച് കുറ്റി ഇട്ടോണം കേട്ടോ എന്നൊക്കെ പറയണ, കഥ തുറന്നിട്ടേക്കണെന്നൊക്കെ. ശരി സാറെന്ന് പറയണ. അങ്ങനെ അലീന കഥ കടച്ച് കുറ്റിയിട്ടു. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ മനുശങ്കർ ബാലേന്ദ്രനോട് പറഞ്ഞു, അതെ അങ്കളെ ഒരു കാര്യമുണ്ട്, അലീനയുടെ ശമ്പളം അങ്ങോട്ട് കൊടുത്തേക്കണോന്ന് പറയണം. അതെന്താടാ അവള് ശമ്പളത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? ചോദിച്ചില്ല. അല്ല കഴിഞ്ഞ ദിവസം കൊടുത്തോ? അത് തിരിച്ചെന്ന് പറഞ്ഞായിരുന്നു, പതിനെട്ട് ദിവസത്തെ എങ്ങാണ്ടേ ഇനി കൊടുക്കാനുണ്ടല്ലോ എന്ന് പറയാം. ഓ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി, സാരമില്ല, അത് വൈജ കൊടുത്തോളും, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ കൊടുത്തോളാന്ന് പറയണം. പിന്നെ രണ്ടു ദിവസത്തെ ലീവിന്റെ കാര്യം അത് മറക്കരുത്, അതൊക്കെ കൊടുത്തോളാടാ, നീ പേടിക്കണ്ടെന്ന് പറയണം. അങ്ങനെ മനുശങ്കറും ബാലേന്ദ്രനും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രോഹിത്തിന്റെ കാമുകിയും കൂട്ടുകാരിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റ് വന്ന് ഇരിക്കുവാണ്. കുറെ സമയമായിട്ട് രോഹിത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. എടി നിന്റെ കൂട്ടുകാരൻ എന്താ ഇതുവരെയായിട്ടും വരാത്തേന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, കാമുകനാന്നും പറഞ്ഞ് നടക്കും രോഹിത്ത്, പക്ഷെ ഇത്ര സമയമായിട്ട് നീ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, എന്നിട്ട് വന്നോന്ന് ചോദിക്കുകയാണ്. അവന്റെ സ്വഭാവം അറിയാലോ, എന്തേലും പറഞ്ഞാൽ ചിലപ്പം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമെന്ന് പറയാം. എടി അതൊക്കെ നല്ല സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് കൂട്ടുകാരി വർഷം ചോദിക്കുകയാണ്. ഓ എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞാലും അവൻ പാവാടി, അതുകൊണ്ടല്ലേ. ഉം അതെ അതെ, നീ പുളുങ്കുമ്പോ തന്നെ പിടിച്ചിരിക്കുന്നെ, ടൗണിൽ തന്നെ കുറെ ജ്വല്ലറി അതുപോലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവള് പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് അവനെ പ്ലസ് ടു വെച്ചതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് ഞാനവനെ ഇഷ്ടപ്പെട്ടെ. പിന്നെ അവൻ ഇങ്ങോട്ടൊന്ന് പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. അവന്റെ പാവത്തെ കണ്ട ഞാനവനെ ഇഷ്ടപ്പെട്ടേന്ന് പറയാം. എന്ന് നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. എടി ഇപ്പൊ തന്നെ ഒരു ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞു, ഇനി വീണ്ടും പറയേണ്ട വരുമോ? എത്ര സമയം എവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് പറയണം. കുറേ സമയം കഴിഞ്ഞപ്പോൾ രോഹിത് അങ്ങോട്ട് വന്നു. രോഹിത് വന്നിട്ട് സോറി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാമുകി പറഞ്ഞു, എടാ എത്ര സമയം എന്താ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നേ, ഇതെന്താടാ പറഞ്ഞാൽ ഒരു വാക്കിനും വിലയില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യമായിട്ട് കൊല്ലപ്പള്ളി വീട്ടിൽ വരെ ഒന്ന് പോകേണ്ട വന്നു, അതുകൊണ്ടാന്ന് പറയാം. നിനക്ക് ഓരോ കാരണങ്ങൾ കാണും മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്. ദേ എൻ്റെ വീട്ടുകാരെങ്ങനെ കണ്ട ആകെപ്പാടെ പ്രശ്നമാവും. ഇപ്പൊ തന്നെ വർഷയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ആടിയിരിക്കുന്നത്. ആ സമയത്ത് അവൻ പറഞ്ഞു, അതെങ്ങനെയാ മൂന്നാലഞ്ച് ദിവസമായിട്ട് കോളേജ് അടച്ചിട്ടിരിക്കുമല്ലേ, മഴവും വെള്ളയാന്നും വെള്ളമാന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യ ഒരു സമാധാനമില്ല, ഒന്ന് കാണണമെന്ന് വെച്ചാൽ കാണാനും പറ്റില്ലല്ലോ.
ആ സമയത്ത് അവള് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ നിനക്കറിയാലോ വീട്ടിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ. എടി ഒരു കാര്യം ചെയ്യാ, നീ എൻ്റെ വീട്ടിലേക്കൊന്ന് വരാൻ പറയാണ്. നിന്റെ വീട്ടിലേക്കോ? അതെന്തിനാ? എടി വീട്ടിൽ വാ. എടാ നീ എന്ത് വർത്താനാ പറയണേ, അത് സമയമാകുമ്പോ ഞാൻ വന്നോളാം, നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയാം. അങ്ങനെയല്ല, നീ നേരത്തെ വാ, നിന്നെ എനിക്ക് വീട്ടുകാർക്ക് പരിചയപ്പെടുത്താലോ. എന്തെന്നും പറഞ്ഞോണ്ട് അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തിക്കോളാം. എടാ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല, അങ്ങനെ ഒന്നും വേണ്ടാന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാൻ വിളിക്കുന്നിടത്തേക്ക് നീ വരില്ലല്ലേ എന്ന് ചോദിക്കാം. എടാ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണ് വേണ്ട, ഹ ഞാൻ കാണിച്ചു തരാം, അന്ന് നീ വരുമല്ലേ ഞാൻ കാണിക്കാന്നൊക്കെ പറഞ്ഞ് രോഹിത് പിണങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. അവൾക്കാണെ ആകെപ്പാട് ടെൻഷനായിപ്പോയി. കാരണം രോഹിത്തിന്റെ മനസ്സിൽ വേറെ പല ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് രേവതിക്കുട്ടി മാമച്ചായന് ഡൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. മാമച്ചൻ പറഞ്ഞു, ഒരു മുടി പോലും ദേ വെറുതെ വിട്ടേക്കല്, കറുപ്പിക്കാനുള്ള എല്ലാം കറുപ്പിച്ചേക്കണമെന്ന് പറയണം, തലയിൽ ഒറ്റ മുടി പോലും വെളുത്ത് കാണില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അതെ അങ്കിളെ, എല്ലാ മുടിയൊന്നും കറുപ്പിക്കാൻ പറ്റില്ല, അവിടെ ഇവിടെ ഓരോന്നൊക്കെ ഇടണം, അല്ലെങ്കിൽ ഒരു രസമില്ലെന്ന് പറയാം. അതെന്താ, ആൾക്കാരൊക്കെ അറിയാലോ അങ്കിളുടെ മുടിയൊക്കെ നരച്ചാന്ന്, പിന്നെ ഡൈ ചെയ്തേക്കുവാന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ അറിയാന്ന്, പിന്നെ എന്തിനാ അങ്കിൾ ഇത്ര കറുപ്പിക്കണേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാമച്ചൻ പറഞ്ഞു, അവർക്കറിയാം എനിക്ക് ഇത്ര പ്രായമുണ്ടെന്ന്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. എന്നാലും ഈ ഫ്രണ്ടിൽ കുറച്ച് മുടിയാന കറുപ്പിക്കില്ല, അതൊരു സ്റ്റൈലല്ലേന്ന് ചോദിക്കുക. സ്റ്റൈലോ? അതെ, അല്ലെങ്കിൽ നോക്ക്, ഇനിയിപ്പോ പുറയിൽ എവിടെയെങ്കിലുമൊക്കെ മുടി വെളുത്തിരിപ്പുണ്ടോന്ന് അങ്കിള് തന്നെ കണ്ണാടിക്കകത്ത് നോക്കിയിട്ട് പറയാൻ പറയണം. വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരിയാകത്തില്ല. അപ്പോഴേക്കും ഗ്രേസമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാന്ന് പറയാണ്. ഗ്രേസമ്മ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല അവൾ നല്ല ക്ലിയർ ആയിട്ടെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. കണ്ടല്ലോ, ഭാര്യ പറഞ്ഞ ഇപ്പൊ വിശ്വാസം വന്നില്ലേന്ന് ചോദിക്കാം. ഉം എന്നാ ഇനി നീ അടുത്ത് മീശ കറുപ്പിക്കാൻ പറയണം. ദേ മീശ കറുപ്പിക്കുന്നോ കുഴപ്പമില്ല, പക്ഷേങ്കില് സംസാരിക്കാതിരിക്കണം അങ്കിളെന്ന് പറയാം. ഞാൻ സംസാരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവിടെ നിന്ന് ഗ്രേസമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, ഓ എന്താന്ന് നോക്കിക്കോണേ, കറുപ്പിക്കുന്നു എന്തിനാ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അങ്ങനെ മാമച്ചൻ പറഞ്ഞു, പിന്നെ ഞാനിതൊക്കെ കറുപ്പിച്ചിട്ട് എന്ത് ചെയ്യാനടി, ഈ വീട്ടിൽ ഇരിക്കല്ലേ, ഞാൻ ആരേലും നോക്കാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കും. പിന്നെ പിന്നെ ക്ലബിലേക്ക് പോകുന്നതാണ്, അവിടെ കുറെ തൈക്കളവന്മാര് വരുമല്ലോ, അങ്ങനെ അവൾമാരെ കാണിക്കാൻ വേണ്ടിട്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാമച്ചൻ പറഞ്ഞു, നീ കണ്ണാടിക്ക് മുന്നേ ഒരു രണ്ട് മണിക്കൂർ നിൽക്കുന്നതാണല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാ? ഒരു നരച്ച മുടി പറിച്ചു കളഞ്ഞോണ്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ടൊന്ന് മേക്കപ്പെടുന്നതാണല്ലോ. അത് പിന്നെ അങ്ങനെയാ, ഞങ്ങൾ പെണ്ണ് പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാ, ഞങ്ങൾക്ക് ഇച്ചിരി സൗന്ദര്യമൊക്കെ ആയിട്ട് ഉണ്ടെന്ന് പറയണം. പിന്നെ സൗന്ദര്യമുണ്ട്, അത് ഞങ്ങൾ ആണുങ്ങൾ, ഞങ്ങൾക്കൊക്കെ നാച്ചുറൽ സൗന്ദര്യമാന്ന് പറയണം. നാച്ചുറൽ സൗന്ദര്യം? അതെ, നീ കണ്ടില്ലേ ഏ ആൺമയിലിനെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഈ ആണുങ്ങളെ കാണാൻ എനിക്ക് ഏറ്റവും ഭംഗിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, അത് ശരിയാ, പൂവൻകോഴി ആണ നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴും ഗ്രേസമ്മ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും മാമച്ചൻ ചോദിച്ചു, നീ എന്തിനാടി ചിരിക്കണേ? പിന്നെ മാമച്ചൻ ഞാൻ പഴയ കാര്യങ്ങൾ ഓർത്തു പോയതാ. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അതെന്തിനാ ആന്റി എന്തിനാ ചിരിച്ചേന്ന് ചോദിക്കും. മാമച്ചനോട് ചോദിക്കും, പൂവൻകോഴി എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോ മാമച്ചൻ എന്തിനാ ചിരിക്കണേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാമച്ചൻ പറഞ്ഞു, അവൾക്ക് വെറുതെ വട്ടാന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, അതെ എന്താണെങ്കിലും കുഴപ്പമില്ല, മര്യാദയ്ക്ക് ഇരിക്കുവാണെ മാത്രം കറപ്പിക്കോളൂന്ന് പറയാം. അങ്ങനെ കറപ്പിച്ചു, മീശ കറപ്പിച്ചു. എങ്ങനെയുണ്ട് ഇപ്പൊ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. പിന്നീട് മാമച്ചൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ജോസൂട്ടി അങ്ങോട്ട് വന്നു. കയ്യിലൊരു കവറൊക്കെ ആയിട്ട്, ഒരു ഫുഡിന്റെ കവറൊക്കെ ആയിട്ടാ വരുന്നേ. പിന്നീട് രേവതിക്കുട്ടിയോട് പറഞ്ഞു, അതേ രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് വന്നാന്ന് പറയണ. രേവതിക്കുട്ടി പറഞ്ഞോണ്ട്, ഞാൻ പറഞ്ഞോണ്ടോ? ഞാൻ എന്നൊന്നും പറഞ്ഞില്ലോ, പിന്നെ എന്തിനാ വാങ്ങിക്കൊണ്ട് വന്നേ? പിന്നെ രേവതിക്കുട്ടി പറഞ്ഞില്ലേ, രേവതിക്കുട്ടി പറഞ്ഞാ പിന്നെ വാങ്ങിച്ചു തരാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും അങ്ങോട്ട് ഗ്രേസമ്മ വന്നിട്ട് പറഞ്ഞു, എടാ ഇവള് നിന്നോട് പറഞ്ഞോ, ഞാനല്ല നിന്നെ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കും. അതെ, പിന്നെന്തിനാടാ ഇവള് പറഞ്ഞെന്ന് നീ പറഞ്ഞേ? അത് പിന്നെ ഞാന് ദേ നീ കൂടുതൽ നിന്ന് കുണുങ്ങണ്ട, നീ ആഹാരം കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചു, എന്നാ പോടാന്ന് പറയണം. ജോസൂട്ടി അങ്ങോട്ട് പോയി. ഈ സമയത്ത് രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ഞാൻ എന്താ ആന്റിയോട് പറഞ്ഞേന്ന് ചോദിക്കും. അതെ, കഴിഞ്ഞ ദിവസം നീ എന്നോട് ബിരിയാണിയുടെ കാര്യം പറഞ്ഞില്ലേ, ബിരിയാണി നിനക്ക് ഭയങ്കര ഇഷ്ടമാന്ന്, അതുകൊണ്ട് ഞാൻ ബിരിയാണി വാങ്ങിച്ചാന്ന് പറയാ. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞല്ലേ, അത് ഇത്ര പെട്ടെന്ന് വാങ്ങിക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്ന് പറയാണ്. അതെന്താ നിനക്ക് ബിരിയാണി ഇഷ്ടമില്ലേ? ഇഷ്ടമുണ്ട്. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ ജോസ് കുട്ടിക്ക് കൊടുത്തേക്കാം. അയ്യോ വേണ്ട, എനിക്കിഷ്ടമാണ്, ഞാൻ കഴിച്ചോളാന്ന് പറയാ. അതെ നിനക്കിഷ്ടമുള്ള എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, മേടിച്ചു തരാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു തരാന്ന് പറയണം. രേവതിക്കുട്ടിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ് ആഹാരം കഴിക്കാനായിട്ട്. ഈ സമയത്ത് രേവതിക്കുട്ടിയോട് നീയും കൂടി ഇരിക്കുക, നിനക്കുള്ള വിളമ്പാന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് അതിനകത്തേക്ക് ബിരിയാണി വിളമ്പുവാണ്. അപ്പോഴേക്കും മാമച്ചായൻ വന്നു. അതെ നീ എന്താടി എൻ്റെ ഈ തലമുടിയുടെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗം ഇങ്ങനെ ഇട്ടിരിക്കുന്നേ കറുപ്പിക്കാതെ? ആഹാ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണ, ഇതൊരു ഐശ്വര്യമാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗ്രേസമ്മ പറഞ്ഞു, ഉം രേവതിക്കുട്ടി പറഞ്ഞു ശരി തന്നെയാ, ഇത് ഐശ്വര്യം തന്നെയാ. ഉം ഇതേ നെറ്റിപ്പട്ടം പോലെ ഉണ്ടെന്ന് പറയണം. അതെന്താടി ഞാൻ വല്ല ആനയാണോന്ന് ചോദിക്കാം. ഉം കണ്ടവരാനയാന്ന് പറയുമെന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഇതൊരു ലുക്കാ എൻ്റെ അങ്കിളെ, അങ്കിളിന് ഇങ്ങനെ വെക്കുന്ന ഭംഗിന്നൊക്കെ പറയാണ്. അങ്ങനെ കഴിക്കായിരുന്നു. ചപ്പാത്തി ഒരു ഇച്ചിരി ചോറും പ്ലേറ്റിനകത്തേക്ക് വെക്കണം. അതുപോലെ തന്നെയാണ് ഗ്രേസമ്മയ്ക്കും വിളമ്പി വെക്കുന്ന രേവതിക്കുട്ടി. പെട്ടെന്ന് ഒന്ന് നോക്കി ആ പാത്രത്തിനകത്തേക്ക് മാമച്ചൻ. എന്നിട്ട് പറഞ്ഞു, ഇതെന്താടി പൂച്ചയ്ക്ക് കൊടുക്കുന്ന പാത്രം ഇവിടെ അല്ല എന്ന് പറയണം. അതെ പൂച്ചയ്ക്കൊന്നും അല്ല, ഇത്രയും കഴിച്ചാൽ മതി എന്ന് പറയണം. ഇത്രയും കഴിക്കാനോ? ഇതും കൊണ്ട് എവിടെ ആവാനാ? രാവിലെ കുറെ പാലപ്പം മുട്ടക്കറിയും കഴിക്കുന്നുണ്ടല്ലോ, അതൊക്കെ എപ്പോഴേ ദഹിച്ചു പോയി എന്ന് മാമച്ചൻ പറയണം. അപ്പോഴേക്കും പെട്ടെന്ന് ഗ്രേസമ്മ എന്ത് ചെയ്യും, കുറച്ചുകൂടെ ചോറെടുക്കാൻ തുടങ്ങുവാണ്. ഏ വേണ്ട വേണ്ട, അത് വേണ്ട, ഞാൻ വിളമ്പി തന്നോളാന്ന് പറയണ. രണ്ടുപേരും ഇത്രയും കഴിച്ചാൽ മതി. എടി എനിക്ക് അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരാൾ ഷുഗർ ഫാക്ടറി, ഒരാൾ കൊളസ്ട്രോൾ ഫാക്ടറി. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ എന്ന് കഴിഞ്ഞപ്പോഴെന്താ പറഞ്ഞതെന്ന് എനിക്കറിയാം. ഇനി അടുത്ത പ്രാവശ്യം ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ എന്നോടാ ചോദിക്കുന്നേ, ദേ നീ എന്താ അവിടെ ചെയ്തതെന്ന്, നീ അല്ലേ വെക്കുകയും വിളമ്പുകയൊക്കെ ചെയ്യുന്നതെന്ന്, അപ്പൊ നീ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനെന്ന്. ഡോക്ടറുടെ വായിലെ ചീത്ത മൊത്തം ഞാൻ കേൾക്കണം, പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. നിങ്ങളെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴത്തേനും എന്താണ് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഞാൻ കുറയ്ക്കുമെന്ന് പറയാണ് നിങ്ങളുടെ രണ്ടുപേരുടെ. ആ സമയത്ത് കേസമ്മ നിനക്ക് ഞാൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു തന്നില്ലേന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താ? ആഹാ അങ്ങനെയാണ് നിന്നെ കാണിച്ചു തരാടി, എങ്ങനെ ഇരിക്കുന്നു ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, എങ്ങനെ ഇരിക്കുന്നു ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ ആ കസേരയിലേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇങ്ങനെ ഇരിക്കും എന്ന് പറയണം. എന്നിട്ട് അങ്ങോട്ട് ബിരിയാണി കഴിക്കാൻ തുടങ്ങി. ഇന്ന് നോക്കിയിട്ട് ഗ്രേസമ്മയും മാമച്ചൻ ഇരിക്കണം. മാമച്ചൻ പറഞ്ഞ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇവളെ വിളിച്ച് ഡൈനിങ് ടേബിളെ ഇരുത്തല്ല, ഇവള് നമുക്കിട്ട് പാര പണിയുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് നീ അനുഭവിച്ചാളെന്നൊക്കെ പറയണം. അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. പിന്നീട് അവൻ്റെ അടുത്തേക്ക്, രോഹിത്തിന്റെ അടുത്തേക്ക് ആ രോഹിത്തിന്റെ കാമുകി വരുവാണ്. വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? എടി നീ വരില്ലാന്ന് പറഞ്ഞു. വരില്ലാന്നൊക്കെ പറഞ്ഞു, പക്ഷെ നീ വിളിക്കാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എടാ നീ എലവേഴപ്പുഞ്ചിറയോ ഇല്ലിക്കല്ലൊക്കെ പോണെന്ന് പറഞ്ഞു. എടാ വേണ്ട, അങ്ങോട്ടൊന്നും പോണ്ടെന്ന് പറയാം. എടി അങ്ങോട്ടേക്ക് പോണം ഞാനും ആഗ്രഹിച്ചു, പക്ഷെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിലേ ദേ എൻ്റെ അച്ഛനെ അറിയുന്ന ആൾക്കാരും അച്ഛനെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, എങ്ങാനും കണ്ടാലോ. അതുകൊണ്ട് ആ വഴിക്ക് പോകണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. വീട്ടിലേക്കോ? എൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പൊ അവിടെ ആരും ഇല്ലേ? എൻ്റെ മുത്തശ്ശിയേ ഉള്ളൂ, പിന്നെ സെർവൻറ്റും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൾക്ക് എന്നോടൊരു ക്രഷ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞാൽ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ കുഴപ്പമൊന്നും ഇല്ലടി എന്ന് പറയണം. ഓക്കെ ആണോ? എനിക്കെന്നാലും പേടിയുണ്ട്. നീ എന്താ രോഹിത്തെ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്, ഞാൻ പറഞ്ഞോടാന്ന് ചോദിക്കും. നിനക്ക് വരാൻ ബുദ്ധിമുട്ടാണോ? പിന്നെ അവസാനം അവൾക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ എന്ത് ചെയ്യണം, രോഹിത് അവളെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ചു കഴിയുമ്പത്തേനും അലീനയാണ് വന്ന് കതക് തുറക്കുന്നത്. രോഹിത് ആദ്യം കതക് തള്ളി തുറന്നു നോക്കി, പക്ഷെ കുറ്റിയിട്ടിരിക്കുന്നതായതുകൊണ്ട് അത് കയറാൻ പറ്റിയില്ല. അലീന വന്നിട്ട് ഇങ്ങനെ നോക്കി. അലീന നോക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചു, എന്താ? അല്ല ഇന്ന് രോഹിത്തിന് ക്ലാസ് ഇല്ലായിരുന്നെന്ന് ചോദിക്കും. കോളേജിലേക്കെന്ന് പറഞ്ഞ് പോയിട്ട് അതെന്താ നിന്നെ ബോധിപ്പിക്കണോ? ഏ നിന്നോട് ഞാൻ പറഞ്ഞ കോളേജിലേക്ക് പോവാന്ന്. അല്ല സാധാരണഗതിയിൽ അങ്ങനെയല്ലേ. അതെ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, എന്താ രോഹിത് ഇങ്ങനെ? അതെ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ ഭരിക്കാൻ നീ ആളായിട്ടില്ല, അതിന് മാത്രം നീ എൻ്റെ ആരാ? ഓ അത് നിനക്ക് അറിയത്തില്ലാത്തുള്ളൂ എന്ന് അലീന പറയണ. എന്താ നീ പറഞ്ഞേ? അതെ നിനക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളുണ്ട് രോഹിത്തെ, അതുകൊണ്ടാ പറഞ്ഞേ. അതെ നീ കൂടുതൽ എന്നെ ചട്ടമൊന്നും പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. വേലക്കാരി വേലക്കാരുടെ സ്ഥാനത്ത് നിന്നാ മതി, നിന്റെ സ്ഥാനം എന്താ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അറിയാന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, എൻ്റെ സ്ഥാനം എന്താന്ന് നിനക്കറിയത്തില്ല രോഹിത്തെ, അതെനിക്ക് മാത്രം അറിയാവുന്ന അറിയത്തുള്ളൂ പറയണം. അത് കേട്ടപ്പം രോഹിത്തിന്റെ പിന്നാലെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.